ശ്രേഷ്ഠഭാരതം.
ദേഹം, ഇന്ദ്രിയം, പ്രാണൻ, ബുദ്ധി ഇവയ്ക്കെല്ലാം മുകളിൽ വസിക്കുന്നതാണ് ഡാഷ്. എന്താണ് ആ ഡാഷ്? എ പരബ്രഹ്മം, ബി പരമാനന്ദം, സി ആത്മാവ്, D പരംപുരുഷൻ. Your time starts now. പെട്ടെന്ന് ഗസ്സിക്കോളൂ, ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്. മാം പറഞ്ഞോളൂ.
സി ആത്മാവ്.
സി ആത്മാവ്. ഞാൻ ലോക്ക് ചെയ്യട്ടെ? ഓക്കെ, സി ആത്മാവ്. ടി എ പറഞ്ഞ ഉത്തരം ശരിയാണ്.
പ്രത്യേകിച്ച് മക്കൾ ശ്രദ്ധിക്കാനുള്ളത്, ആത്മാവെന്ന് പറഞ്ഞാൽ ഞാനാണ്. നമ്മളൊക്കെ ഏറ്റവും അധികം ഒരു ദിവസം എന്ത് വാക്കാ പറയാറ്? ഒരു ദിവസം രാവിലെ ഉണർന്നാൽ രാത്രി വരെ എന്താ ഏറ്റവും അധികം പറയുക?
എന്റെ
ഞാൻ, ഞാൻ അല്ലേ?
ഞാൻ എന്റെ
അപ്പം ഞാനാണ് ആത്മാവ്. ഞാൻ ശരീരത്തിനും ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കൊക്കെ ഉപരിയല്ലേ? എൻ്റെതല്ലേ മനസ്സ്, എൻ്റെതല്ലേ ബുദ്ധി, എൻ്റെതല്ലേ ശരീരം. അപ്പം ഇവയ്ക്ക് ഉപരിയാരാ?
ആത്മാവ്.
ഞാൻ, ആത്മാവ്. ആത്മാവ് വെച്ചാൽ ഞാൻ എന്നർത്ഥം. ശരി.